നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി vshivankutty ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ തടഞ്ഞു വയ്ക്കുകയാണ്. കേരളത്തിനും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിനുമൊന്നും കേന്ദ്രം ഫണ്ട് നൽകുന്നില്ല. വലിയ പ്രതിസന്ധിയിലാണ് ഈ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ മേഖല. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇങ്ങനെ ഫണ്ട് തടഞ്ഞു വെച്ചതിന് പിന്നിൽ കേരളത്തിലെ bjp ഘടകം കൂടിയുണ്ട്. ഇവരുടെ കൂടി അറിവോടുകൂടി അല്ലെങ്കിൽ ഇവരുടെ കൂടി ആവശ്യപ്രകാരമാണ് കേന്ദ്രം സംസ്ഥാനത്തിനുള്ള ഫണ്ട് ഇങ്ങനെ തടഞ്ഞു വയ്ക്കുന്നത് എന്ന ഒരു ആരോപണമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഉന്നയിച്ചത്. അതിന് വളരെ കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസം bjp സംസ്ഥാന അധ്യക്ഷൻ rajeevchandrashekhar നൽകുകയുണ്ടായി. അതായത് അദ്ദേഹം പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളവും തമിഴ്നാടും ഒന്നും വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളോട് സഹകരിക്കുന്നില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഒപ്പുവയ്ക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഒരു വിഭാഗം ഫണ്ട് നഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മേഖലകൾക്ക് അനുവദിച്ച ഫണ്ടിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല. അത് നൽകാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഫണ്ട് തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി നുണ പറയുകയാണ്. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് പോയാൽ അടുത്ത ബാച്ച് ഫണ്ടും വരും. കേന്ദ്രം ഫണ്ട് നൽകുന്നത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ CPM കാഡറുകൾക്ക് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് തോന്നിയതുപോലെ ഈ ഫണ്ട് വിനിയോഗിച്ചതിന് ശേഷം യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും നൽകാതെ ഈ കേന്ദ്ര ഫണ്ടിൻ ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു അവകാശമില്ല. കൃത്യമായി യൂട്ടിലൈസ് ചെയ്ത് അതിൻ്റെ രേഖകൾ ഹാജരാക്കിയാൽ അത് കൃത്യമായി തന്നെ അടുത്ത ബാച്ചിൻ്റെ ഫണ്ട് വരും. അതാണ് നരേന്ദ്രമോദി സർക്കാർ. ഈ മൂന്ന് സംസ്ഥാനത്തിന് മാത്രം കേന്ദ്രത്തിന് വിവേചനമൊന്നുമില്ല. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും വളരെ കൃത്യമായി തന്നെ ഫണ്ട് കിട്ടുന്നുണ്ട്. പിന്നെന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ പ്രശ്നം? വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ നുണ പറയരുത് എന്ന് വ്യക്തമായി അദ്ദേഹം മറുപടി നൽകി. അദ്ദേഹം മറുപടി നൽകിയത് തത്വമയിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ്. ആ അഭിമുഖത്തിലാണ് അദ്ദേഹം കൃത്യമായി തന്നെ ഈ മറുപടി വിദ്യാഭ്യാസ മന്ത്രിക്ക് മറുപടി കൊടുത്തത്. ഇങ്ങനെയാണ് rajeevchandrashekhar. എന്തിനും ഏതിനും അദ്ദേഹത്തിൻ്റെ കയ്യിൽ വളരെ വ്യക്തമായ ഉത്തരമുണ്ട്. അദ്ദേഹം വളരെ ക്ലാരിറ്റിയോടുകൂടി ആ ഉത്തരം നമ്മളോട് സംവദിക്കുകയും ചെയ്യും. കേരള രാഷ്ട്രീയത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും അദ്ദേഹം വളരെ കാര്യമായി തന്നെ സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഈ സൂക്ഷ്മ നിരീക്ഷണമാണ് അദ്ദേഹത്തിൻ്റെ ഈ കൃത്യമായ ഉത്തരങ്ങൾക്ക് കാരണം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹം ബാംഗ്ലൂരിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ദേഹവിയോഗമുണ്ടായി നാലാം ദിവസമാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തി. തിരുവനന്തപുരത്ത് bjp സംസ്ഥാന കാര്യാലയത്തിൽ വെച്ച് അദ്ദേഹം നേരത്തെ പറഞ്ഞുറപ്പിച്ചതുപോലെ ഞങ്ങളുമായി ഒരു അഭിമുഖ സംഭാഷണത്തിന് ഇരുന്നത്. ഈ അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ സർവതല സ്പർശിയായി പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം മുതൽ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിൽ ചെലുത്തിയ സ്വാധീനം മുതൽ, അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു സൈനികനായിരുന്നു എന്ന് നമുക്കറിയാം. ആ സൈനിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നും എങ്ങനെയാണ് ടെക്കിയായ ഒരു rajeevchandrashekhar വളർന്നു വന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മാറ്റത്തിലെല്ലാം അദ്ദേഹത്തിൻ്റെ പിതാവ് വഹിച്ച സ്വാധീനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ കാര്യമായി തന്നെ എടുത്തു പറയുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തെ സമഗ്രമായി തന്നെ വിലയിരുത്തി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കേരളത്തിൽ bjpക്കെതിരെ ഒരു പുകമറ സൃഷ്ടിക്കാൻ ഈ ഇടതു വലത് മുന്നണികൾ ശ്രമിച്ചിട്ടുണ്ട്. അത് വർഷങ്ങളായി സൃഷ്ടിച്ചെടുത്ത പുകമുറയാണ്. പക്ഷേ ഇന്ന് ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ആ കാര്യങ്ങൾ തീർച്ചയായും ഉടൻ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്, ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നുണയുടെ രാഷ്ട്രീയം പൊളിച്ചടുക്കുകയാണ് തൻ്റെ ഉദ്ദേശവും ദൗത്യവും എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിക്ക് നേരെ ഈ അടുത്ത കാലത്ത് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹം പാർട്ടിയെ ഒരു കോർപ്പറേറ്റ് ശൈലിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊരു ചോദ്യവും എന്നൊരു ആരോപണവും ഒക്കെ ഉണ്ടായിരുന്നു. ആ ആരോപണത്തിനെല്ലാം വളരെ വളരെ കൃത്യമായ മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. ഇന്ന് ഇതുവരെ കേരള രാഷ്ട്രീയം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള Rajeev Chandrasekharനെ നമുക്ക് ഈ അഭിമുഖത്തിൽ കാണാൻ കഴിയും. rajeevchandrashekhar എന്ന bjp സംസ്ഥാന അധ്യക്ഷനെ, മുൻ കേന്ദ്രമന്ത്രിയെ വളരെ അടുത്തറിയാൻ ഈ അഭിമുഖം സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു മണിക്കൂറോളം നീണ്ട സംഭാഷണമായിരുന്നു തത്വമയി ചീഫ് എഡിറ്റർ രാജേഷ് പിള്ളയുമായി അദ്ദേഹം നടത്തിയത്. അത് ഒന്നോ രണ്ടോ എപ്പിസോഡുകളായി ഉടൻ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും. ആദ്യ എപ്പിസോഡ് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് Tatwamayi Newsൽ സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ഇൻ്റർവ്യൂ ആണ്, വളരെ വ്യത്യസ്തമായ ഒരു അഭിമുഖമാണ്. മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ വലിയ ശൈലി മാറ്റത്തിന് rajeevchandrashekhar തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരള രാഷ്ട്രീയത്തിലെ വിവിധ മേഖലകളെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായി വളരെ ക്ലാരിറ്റിയോടുകൂടി സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും bjpയുടെ ഭാവി ശോഭനമാണ് എന്ന് ഈ അഭിമുഖ സംഭാഷണം കണ്ടാൽ നമുക്ക് ഏവർക്കും മനസ്സിലാകുന്നതുമാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ഈ rajeevchandrashekhar നമ്മുടെ തത്വമയി ചീഫ് എഡിറ്റർ രാജേഷ് പിള്ളയുമായി നടത്തിയിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൻ്റെ ഒന്നാം ഭാഗം തത്വമയി സംപ്രേഷണം ചെയ്യുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.